Mukesh M L A ടെലിഫോണിലുണ്ട്. ശ്രീ മുകേഷ്, താങ്കൾ അവിടെയാണുള്ളത്, എം എൽ എമാരുടെ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് അവിടുത്തെ സ്ഥിതി? അവിടെ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് കയറി ഒരു വൈകുന്നേരം അഞ്ചര മണിയായപ്പം ശ്രീനഗറിൽ വന്നു. ബാംഗ്ലൂർ വഴിയാണ് വന്നത്. അപ്പം അത്ഭുതകരമായിട്ട് ഈ തിരുവനന്തപുരത്ത് നിന്ന് കയറിയ പിന്നെ ഫ്ലൈറ്റിലും ബാംഗ്ലൂരിൽ നിന്ന് കയറിയ ഫ്ലൈറ്റിലും എല്ലാവരും തന്നെ മലയാളികളായിരുന്നു കൂടുതലുള്ളത്. ഒരു സംഘമായിട്ടും ഫാമിലിയായിട്ടും ഒക്കെ ഈ പ്രാവശ്യം പിന്നെ ശ്രീനഗറിലാണ്, ശ്രീ ജമ്മു കാശ്മീരിലാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെയാണ് വന്നത്. വന്ന് ഇറങ്ങി കുറ അപ്പോൾ തന്നെ ഇങ്ങനൊരു സംഭവം നടന്നു. പക്ഷെ ഇത്രയും ഭീകരമാണ്. സാധാരണഗതിയിൽ രണ്ട് ഒരാൾ വന്നു രണ്ടുപേര് വന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ ഇത്രയും ഭയങ്കരമായ ഗൗരവമായിട്ടുള്ളൊരു സംഭവമാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ ചായ കുടിക്കാൻ ഒരു സ്ഥലത്തെത്തിയപ്പോ റോഡിലും കൂടുതലും മലയാളികളായിരുന്നു. നമ്മളവിടെ വന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ. അപ്പൊ നമ്മളെല്ലാവർക്കും എല്ലാവരും ഇപ്രാവശ്യം പിന്നെ കാശ്മീരാണ് തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചായ കുടിച്ചോണ്ടിരുന്നപ്പം സെക്യൂരിറ്റി അവരെല്ലാവരും കൂടെ പെട്ടെന്ന് വന്ന് പറഞ്ഞു, ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് പോകണം, ഫാസ്റ്റായിട്ട് ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് നമുക്ക് എന്തൊക്കെയോ, പക്ഷെ റോഡ് മുഴുക്ക പട്ടാളക്കാരും ബി എസ് എഫുകാരും ഒക്കെ കൊണ്ട് നിറഞ്ഞ് തോക്കുകാരും എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ വിചാരിച്ച അമിത്ഷാ വരുന്നത് കൊണ്ടായിരിക്കും. പക്ഷെ പിന്നീടാണ് ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടെന്നും. പിന്നെ നമ്മൾ മലയാളികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്റെ കൂടെ കെ പി എ മജീദ്, അദ്ദേഹമാണ് ഈ കമ്മിറ്റിയുടെ ചെയർമാൻ, ആൻസിലൻ എം എൽ എ ഉണ്ട്, T Siddique M L A ഉണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഈ സെക്യൂരിറ്റി ഓഫീസർ മുഖേന ആരെങ്കിലും മലയാളികളുണ്ടോ, ഇഞ്ചേർഡെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുക. അപ്പൊ അവർക്കത് ആ സമയത്ത് അവർക്ക് വേർതിരിച്ച് അറിയാൻ പറ്റിയിരുന്നില്ല. പിന്നെ നമ്മൾ എം എൽ എ ഹോസ്റ്റലിൽ വന്ന് ഇതിനെ ഭയങ്കര ബന്ധവസ്ഥാണ്. ഇവിടെ നമുക്ക് പുറത്തോട്ട് പോകാനോ ആരെങ്കിലും അകത്തൊന്നും ഇങ്ങോട്ട് കയറി വരാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ നാട്ടിൽ നിന്ന് വിളിച്ചപ്പോഴാണ് ഒരു മലയാളി ഇങ്ങനെ പിന്നെ ദുരന്തത്തിന് വന്നെന്നും എല്ലാ വിശദ വിവരങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വിളിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇപ്പൊ നമ്മൾ ഇവിടെ കർഫ്യൂ ആണെന്ന് അറിയുന്നുണ്ട്. അപ്പം സെക്യൂരിറ്റി ഓഫീസർമാർ എട്ടര മണിക്ക് വരും. അപ്പം നമുക്ക് എന്ത് തീരുമാനിക്കാം, എന്താണ്. ഞങ്ങൾ നാളെ പഞ്ചാബിലേക്കാണ് പോകുന്നത്. ഇന്നിപ്പോ എന്തായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തോട്ടിറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളും എല്ലാം തന്നെ എട്ടര മണിക്ക് അവർ വരുമ്പോഴേ അറിയാം.
അതെ ശ്രീ മുകേഷ്, ഇന്ന് കർഫ്യൂ ആണ്. പഞ്ചാബിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനുള്ള ക്രമീകരണങ്ങൾ? കാരണം വളരെ പെട്ടെന്ന് അവിടെ.
അല്ല, നാളെ ഇന്ന് ഇന്ന് പോകത്തില്ല, ഇന്ന് പോകത്തില്ല. നാളെയാണ്. ഞങ്ങൾക്ക് പന്ത്രണ്ട് പേരുണ്ട്. ഞങ്ങൾ നാളെയാണ് ടിക്കറ്റ് പറഞ്ഞിരിക്കുന്നത്, എടുത്തിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കർഫ്യൂ ഉള്ള ഒരു സ്ഥലത്ത് എയർപോർട്ടിലും പോകാനൊക്കത്തില്ല, വണ്ടിയിലും പോകാനൊക്കത്തില്ല.
അതെ
അപ്പൊ നമ്മൾ ഇവിടെ താമസിച്ചിട്ട് നാളത്തെ കാര്യം അതെല്ലാം തീരുമാനിക്കുന്ന ഇന്ന് ഇപ്പൊ രാവിലെയാണ് തീരുമാനിക്കാൻ പോകുന്നത് എന്ത് ചെയ്യുന്നുള്ളത്.
അതെ ശ്രീ മുകേഷ്, ഈ സംഘത്തിൽ, താങ്കൾക്കൊപ്പമുള്ള സംഘത്തിൽ എത്ര മലയാളികളാണ് ഉള്ളത്? വിനോദസഞ്ചാരത്തിനെത്തിയ ആയി എത്തിയ ഒരുപാട് മറ്റ് മലയാളികളുണ്ട് അവിടെ എന്നാണല്ലോ അറിയാൻ കഴിയുന്നത്.
അതെ, നമ്മുടെ എം എൽ എ സംഘമാണല്ലോ ഇതിനകത്ത്. ഇപ്പം തിരുവനന്തപുരത്ത് നമ്മൾ പിന്നെ എം എൽ എ ഹോസ്റ്റലിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഈ അസാമാന്യമായ നമ്മൾ വിചാരിക്കാത്ത തരത്തിലുള്ള മലയാളി സംഘങ്ങൾ ഞങ്ങൾ ഞങ്ങൾ തന്നെ നേരിട്ട് കണ്ടു. അപ്പൊ ഇപ്പൊ ഞാൻ എനിക്ക് അറിയാൻ കഴിഞ്ഞ രാവിലെ ഇവിടെ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഒരുപാട് ഈ ഈ ദുരന്തം നടന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് മലയാളി സംഘങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അതാണ് നമ്മളെ പേടിപ്പെടുത്തുന്ന കാര്യം.
അതെ ശ്രീ മുകേഷ്, അവിടുത്തെ സിവിലിയൻസിനോടൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ള അവകാശവാദമാണ് കേന്ദ്ര സർക്കാർ ഉന്നയിച്ചിട്ടുള്ളത്. ഈ അതിനുശേഷമുള്ള സംഭവ വികാസങ്ങൾ പക്ഷേ അതിന് വിരുദ്ധമായിട്ട് ഉള്ള കാര്യങ്ങളാണ് ഇന്നലെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ സിവിലിയൻസിനോടൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ എത്തിയതിനു ശേഷം സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു? വളരെ പെട്ടെന്നുണ്ടായ ഒരു ആക്രമണം എന്ന വിലയിരുത്തലാണോ ഉള്ളത്?
ഇല്ല, അല്ല, എന്തായാലും ഞങ്ങള് അവിടെ അങ്ങനെ ഒരുപാട് സമയമൊന്നും പിന്നെ ഞങ്ങൾക്ക് ഇവരൊന്നും മിങ്കിൾ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, ഇന്നലെ വന്നതല്ലേ ഉള്ളൂ. പക്ഷെ എന്നാൽ പോലും നമ്മള് ഭക്ഷണം കഴിക്കാൻ പോകുന്ന സ്ഥലത്ത് അവർ ഇവരൊക്കെ തന്നെ ഇതിനെ ഈ ആക്രമണത്തെ അവര് നിരാശയോടെയും ദേഷ്യത്തോടെയാണ് കാണുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അതെ അതെ
കാര്യം വളരെ പീസ്ഫുൾ ആയിരുന്നു. പക്ഷെ ഇതെന്താണ്, അപ്പൊ ടൂറിസ്റ്റുകളെയാണ് അവര് ഉന്നം വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് അതിന്റെ അജണ്ട എന്താണ്, അങ്ങനെ അതൊക്കെ രണ്ടു ദിവസത്തിനൊക്കെ അറിയാനൊക്കും. ഇന്നും നാളെയും കൊണ്ടാണ് അത് അറിയാൻ പറ്റുന്നത്. എന്താണ് ടൂറിസ്റ്റുകളെ ആദ്യമായിട്ടാണ് ഈ പട്ടാളക്കാർ തമ്മിലുള്ള ഇതും പിന്നെ സിവിലിയൻസും മരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ടൂറിസ്റ്റുകളെ അതും സീസൺ ടൈമിൽ ഇങ്ങനെ ഉന്നം വെച്ച ഒരു സംഭവം, അതിനകത്ത് വേറെ ഒരുപാട് അജണ്ടകൾ കാണും എന്നുള്ളതാണ് നമ്മൾ പ്രഥമ ദൃഷ്ടിയാ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്.
അതെ, നമ്മൾ അങ്ങനെ മനസ്സിലാക്കുന്നു. കാരണം കഴിഞ്ഞ മെയ്യിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ട്, അതിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തണം എന്നതൊക്കെ ആവശ്യമായി ഉയർന്നിരുന്നെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് വേണം ഈ ഒരു സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം ആയിരത്തഞ്ഞൂറോളം വിനോദസഞ്ചാരികൾ ആ പ്രദേശത്ത് ആ സമയത്ത് ഉണ്ടായിരുന്നു, ഈ രണ്ട് ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം അതെ, അതെല്ലാം നീ അന്വേഷണത്തിന്റെ ഇതിലേക്ക് അറിയാനൊക്കെ നമ്മൾക്ക് എന്തായാലും ഭയങ്കര ഷോക്കിലാണ് നമ്മൾ. ഇങ്ങനെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വരേണ്ടി വന്നു, ഇതൊക്കെ അറിയേണ്ടി വന്നു, കാണേണ്ടി വന്നു. അതൊക്കെ വളരെ പ്രയാസമുള്ള കാര്യമാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്.
അതെ, നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത, കണ്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ് താങ്കൾ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നതറിയാം.
അതെ,
സുരക്ഷിതരായിരിക്കുന്നു എന്നാണ് കരുതുന്നത്.
ആ ആ
വളരെ വേഗം അവിടുന്ന് മാറാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
ആ എത്തും എത്തും. ഇന്നിപ്പം ഇപ്പൊ ഏറ്റവും സേഫ് ആയിട്ടുള്ള നമ്മളെ വളരെ വളരെ കരുതലോടെയാണ്. അത് അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ഇല്ലെങ്കിൽ തന്നെ നമ്മളെ വളരെ സെക്യൂരിറ്റി ഓഫീസേഴ്സൊക്കെ വളരെ വളരെ പിന്നെ വിഗ്രസ് ആയിട്ടാണ് നമ്മളെ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊന്നും പേടിയില്ല. വന്നിട്ട് സംസാരിക്കും. സംസാരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു നല്ല ഒരു ഒരു പോംവഴി കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യണല്ലേ.
അതെ അതെ, നമ്മുടെ കൊച്ചിക്കാരനായ ഒരാൾ, ഇടപ്പള്ളി സ്വദേശിയായ ഒരു രാമചന്ദ്രൻ എന്ന ആൾ കൂടി ഇതിൽ മരിച്ചിട്ടുണ്ട്.
അതെ,
അദ്ദേഹത്തിന്റെ കുടുംബവും അവിടെയുണ്ട്. അങ്ങനെയുള്ള ആരോടെങ്കിലും നമുക്ക് നമ്മുടെ സംഘത്തിന് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, ടെലിഫോണിലോ മറ്റോ?
ഇത് ഇതിനായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ നമ്മളെ ശരിക്കും ഒരു സെക്ലൂഡഡ് ആയിട്ടുള്ള പ്ലേസ് ആണ്. നമ്മൾക്ക് അങ്ങോട്ട് പുറത്ത് അങ്ങനെ പോകാനോ ബന്ധപ്പെടാനോ പറ്റുന്നില്ല.
ശരി ശരി,
പക്ഷേ ഈ സെക്യൂരിറ്റി ഓഫീസർമാര് വന്നതിന് ശേഷം ആദ്യത്തെ സംഭവം അവരുമായിട്ട് ബന്ധപ്പെടാനുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എന്ന് തന്നെ അന്വേഷിക്കുകയാണ്.
അതെ. അപ്പൊ ഇന്ന് ഒക്കെ മൊത്തം സ്ഥിതി നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് അവിടെ ശക്തമായ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് എന്നല്ലേ?
അതെ അതെ അതെ, വളരെ വലിയ വലിയ സുരക്ഷയാണ്. വരുന്ന വഴിക്കൊക്കെ വളരെ വലിയ സുരക്ഷയാണ്.
അതെ.
അതിനകത്ത് സംശയമില്ല.
നമ്മുടെ സംഘം, എം എൽ എമാരുടെ സംഘം ഇപ്പോൾ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നതൊക്കെ? സുരക്ഷിതമായ ഇടത്ത് തന്നെയാണല്ലോ.
അതെ, government house, government M L A hostel തന്നെയാണ്, അതിന്റെ ഒരു ഭാഗമാണ്.
അതെ അതെ, വളരെ നന്ദി ശ്രീ മുകേഷ്. അവിടെ ആണ് അദ്ദേഹമുള്ളത്.
ഓക്കെ.
അദ്ദേഹത്തിന്റെ സംഘം, എം എൽ എമാരുടെ സംഘം അവിടെയുണ്ട്. Ansalan M L A, T Siddique M L A എന്നിവരൊക്കെ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട്. നമ്മൾ വളരെ ആശ്വാസത്തോടു കൂടി അവർ സുരക്ഷിതരായിരിക്കുന്നു എന്ന് അറിയുന്നു. നമ്മുടെ മലയാളികളായ ഒരുപാട് ആളുകൾ കശ്മീരിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ വളരെ വേഗം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഒരാൾ, രാമചന്ദ്രൻ എന്നുള്ള എന്ന കൊച്ചിക്കാരനായ ഇടപ്പള്ളി സ്വദേശിയായ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെ അദ്ദേഹത്തിന്റെ കുടുംബവും ഇപ്പോൾ അവിടെയാണ് ഉള്ളത്. മൃതദേഹവും ആ കുടുംബവും നാട്ടിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ സജീവമായി ഉണ്ടാകേണ്ടതുണ്ട്. അത് വളരെ പെട്ടെന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്. സംസ്ഥാന സർക്കാർ വിചാരിച്ചാലും അതിനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും കശ്മീരിന്റെ ഇപ്പോഴത്തെ സ്ഥിതി, കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് നിന്ന് മൂവ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ എത്രത്തോളമുണ്ട് എന്നതൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമായി ക്രമീകരിച്ചിരിക്കുകയാണ് ഈ സമയത്ത് എന്നാണ് മനസ്സിലാക്കുന്നത്.